നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ മിലിത്തിയോസിനെതിരെ വിമർശനം ശക്തമാകുന്നു. സുഡാപ്പികളുടെ ഉറ്റത്തോഴനും ക്രൈസ്തവ വിശ്വാസികളുടെ ശത്രുവുമായ യൂഹാനോൻ മാർ മിലിത്തിയോസ് എന്നും ക്രിസ്ത്യാനികളുടെ നന്മയ്ക്ക് വേണ്ടി അദ്ദേഹം നിലനിന്നിട്ടില്ലെന്നും ക്രിസ്ത്യൻ വിശ്വാസികൾ തന്നെ പറയുന്നു. ക്രൈസ്തവ സമുദായത്തിലെ ഷിബുസ്വാമിയാണ് മിലിത്തിയോസ് എന്നും വിമർശനമുണ്ട്. കേരളത്തിൽ സുഡാപ്പികൾ എപ്പോൾ പ്രതിരോധത്തിലായാലും സ്വന്തം സമുദായത്തെ പിന്നിൽ നിന്നും കുത്തിക്കൊണ്ട് സുഡാപ്പികൾക്ക് വേണ്ടി രംഗത്തെത്തുന്നയാളാണ് യൂഹാനോൻ മാർ മിലിത്തിയോസ്. ഇത്തവണ സുഡാപ്പികൾ അദ്ദേഹത്തെ രംഗത്തിറക്കിയിരിക്കുന്നത് പാലക്കാട് ക്രിസ്മസ് ആഘോഷ വിവാദം ഒന്നുകൂടെ കൊഴുപ്പിക്കാൻ വേണ്ടിയാണെന്നും ക്രിസ്ത്യൻ സംഘടനയായ കാസ പറയുന്നു. മാത്രമല്ല, ഹമാസ് ഭീകരരെ വരെ വെള്ളപൂശിക്കൊണ്ട് രംഗത്തെത്തിയിട്ടുള്ള യൂഹാനോൻ മാർ മിലിത്തിയൂസിന്റെ ഇത്തരം നിലപാടുകൾ ഇതാദ്യമല്ല. ലഹു ജിഹാദ് എന്നൊന്നില്ല എന്ന പ്രസ്താവന വരെ നടത്തിയിട്ടുള്ള ആളാണ് മിലിത്തിയോസ്. പാലക്കാട് കൊല്ലങ്കോട് ജില്ല നല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് സ്കൂളിലെ പ്രധാന അധ്യാപികയും ടീച്ചർമാരും സ്കൂൾ കുട്ടികളും ചേർന്ന് സംഘടിപ്പിച്ച ക്രിസ്മസ് പരിപാടികൾക്കിടയിൽ ഉണ്ടായ സംഭവം വർഗീയ ചേരിതിരിവിനും രാഷ്ട്രീയ മുതലെടുപ്പിനുമായി ചിലർ ഉപയോഗിക്കുന്നത് തികച്ചും അപഹാസ്യവും അപലപനീയവുമാണെന്നും കാസ വ്യക്തമാക്കി. കാസ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെ: ഹൂറിപാദം പുൽകാൻ വെമ്പുന്ന ഇസ്ലാമിക മതമൗലിക വാദമെന്ന അന്യമത വിദ്വേഷമാണ് ഞങ്ങളുടെ നിലനിൽപ്പിന്റെ യഥാർത്ഥ ഭീഷണിയെന്ന ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സംഭവം മുതൽ ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ പള്ളികളിലും ഞങ്ങളുടെ കന്യാസ്ത്രീ മഠങ്ങളിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിസ്കരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് മതമൗലികവാദ തീവ്രവാദികൾ അഴിഞ്ഞാടുമ്പോഴും നിങ്ങൾ പുലർത്തുന്ന മൗനം എന്തുകൊണ്ടാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ കപട മതേതരത്തോട് വിയോജിപ്പും എതിർപ്പുമാണ് ഞങ്ങൾക്കുള്ളത്. ഒരു വർഷം മുമ്പ് ഇതുപോലൊരു ക്രിസ്മസിന് ഒരുങ്ങിയായിരുന്ന ഇതേ ഡിസംബർ മാസത്തിൽ കാസർഗോഡ് ജില്ലയിലെ ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അവിടുത്തെ ജീവനക്കാർ സ്ഥാപിച്ച ക്രിസ്മസ് പുൽക്കൂടും മറ്റ് അലങ്കാരങ്ങളും മുസ്തഫ എന്ന ഒരു മതഭ്രാന്തൻ പ്രതിഷേധവുമായി എത്തി തിരുസ്വരൂപങ്ങൾ ഉൾപ്പെടെ എടുത്ത് തോട്ടിലെറിഞ്ഞപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളുടെ വിഷമത്തിൽ പങ്കുചേരാനും ഞങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കുവാനും ആ പുൽക്കൂട് തിരികെ സ്ഥാപിക്കുവാനും നിങ്ങൾ ഡിവൈഎഫ്ഐയോ യൂത്ത് കോൺഗ്രസുകാരെയോ ഈ കേരളത്തിൽ എവിടെയും ഞങ്ങൾ കണ്ടില്ലല്ലോ. കേരളത്തിൽ ഇസ്ലാമിസ്റ്റുകൾ എന്ത് ചെയ്താലും അതിനെതിരെ ശബ്ദിച്ചാൽ അത് വർഗീയ മുതലെടുപ്പാണെന്ന് പറഞ്ഞു നടക്കുന്ന പ്രതിപക്ഷ നേതാവ് എന്തെങ്കിലും അന്ന് പറഞ്ഞോ? മുസ്തഫ തന്നെ പുൽക്കൂട് തകർത്ത് വെറും മൂന്ന് മാസത്തിനുള്ളിൽ ക്രിസ്ത്യാനികളുടെ വേദപുസ്തകമായ വിശുദ്ധ ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിക്കുകയും അത് സ്വയം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചപ്പോഴും അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഒരു വരി പ്രതിഷേധക്കുറിപ്പ് പോലും ഡിവൈഎഫ്ഐയുടെയോ യൂത്ത് കോൺഗ്രസിന്റെയോതായി കേരളത്തിൽ എവിടെയും ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. മൂന്നാഴ്ച മുമ്പ് നിസ്കരിക്കാൻ സ്ഥലം തരാത്തതിന്റെ പേരിൽ കന്യാസ്ത്രീ മഠത്തിൽ കയറി ഭീഷണിപ്പെടുത്തുകയും അവഹേളിക്കുകയും ചെയ്ത സംഭവത്തോട് അനുബന്ധിച്ച് പള്ളിയിൽ കുമ്പസാര കൂട്ടിലിരുന്ന വിശുദ്ധ ഊറാറ കക്കൂസിൽ എറിഞ്ഞ സംഭവമുണ്ടായി. അവിടെയും നിങ്ങൾ ആരെയും ഞങ്ങൾ കണ്ടില്ല. ഇക്കഴിഞ്ഞ ദിവസം തന്നെ പനമരം കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജീവനക്കാർ വെച്ചിരുന്ന പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ചില ഇസ്ലാമിക സംഘടനകളുടെ ഭീഷണിയെ തുടർന്ന് എടുത്തു മാറ്റേണ്ടതായി വന്നു എന്ന് വാർത്ത പുറത്തു വന്നിരുന്നു.
അതിനെക്കുറിച്ച് നീയൊക്കെ അന്വേഷണം നടത്തി ഒരു വരിയെങ്കിലും വാർത്തയായി പുറത്തുവിട്ടോ? അപ്പൊ നീയൊക്കെ ആർക്കു വേണ്ടി എന്തിനു വേണ്ടി പണിയെടുക്കുന്നത് എന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് പ്രതിസ്ഥാനത്ത് ഹൈന്ദവർ വരുമ്പോൾ മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും കേരളത്തിലെ മാമാ മാധ്യമങ്ങളും കാണിക്കുന്ന ഈ കപട ക്രൈസ്തവ സ്നേഹത്തെ ഞങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളയുന്നു എന്നും കാസ പറയുന്നു. News desk Janmabhumi.